ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Edavanna ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന എടവണ്ണ ഫെസ്റ്റുമായി സഹകരിക്കില്ലെന്ന് യു ഡി എഫ്. കഴിഞ്ഞ വർഷം നടത്തിയ ഫെസ്റ്റിന്റെ വരവ് ചെലവ് കണക്ക് നാളിതുവരെ ഭരണസമിതിയിൽ അവതരിപ്പിക്കാൻ ഭരണ നേതൃത്വത്തിന് സാധിച്ചിട്ടില്ലെന്ന് പഞ്ചായത്തിലെ യു ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു. ഗ്രാമപഞ്ചായത്തും പ്രാദേശിക സി പി എം നേതാക്കളും അഴിമതി നടത്തുന്ന ഉത്സവമാണ് കഴിഞ്ഞ വർഷം നടന്ന എടവണ്ണ ഫെസ്റ്റ് എന്ന് യു ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു. പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ നികുതിയിലേക്കെന്ന് പറഞ്ഞ ഫെസ്റ്റിന്റെ പേരിൽ പിരിച്ചെടുത്ത പണം എന്തു ചെയ്തുവെന്ന് വ്യക്തമാക്കണമെന്നും യു ഡി എഫ് ആവശ്യപ്പെട്ടു.
എടവണ്ണ ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് സ്വസംഘം മീറ്റിംഗ് പഞ്ചായത്ത് ഹാളിൽ നടന്നിരുന്നു. യു ഡി എഫ് മെമ്പർമാരും അത് ബഹിഷ്കരിക്കാനുണ്ടായ കാരണം നമുക്കറിയാം. കഴിഞ്ഞ വർഷം വിപുലമായ രീതിയിൽ എടവണ്ണ ഫെസ്റ്റ് നടന്നിരുന്നു. എല്ലാ ഇവിടെയുള്ള വ്യാപാരികൾ, വ്യവസായികൾ, അതുപോലെ തന്നെ പൊതുജനങ്ങൾ, എല്ലാ ആളുകളും യു ഡി എഫ് എന്നോ എൽ ഡി എഫ് എന്നോ വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗവും, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ, മിക്ക ക്ലബ്ബുകൾ, എല്ലാ ആളുകളും വലിയ രീതിയിൽ അംഗനവാടി കലോത്സവം, അതുപോലെ തന്നെ സ്കൂൾ കലോത്സവം ഇതൊക്കെ പാടെ ഒന്ന് യോജിപ്പിച്ചുകൊണ്ട് വലിയ രീതിയിൽ നടത്തിയ ഒരു സംഭവമാണ് എടവണ്ണ ഫെസ്റ്റ് കഴിഞ്ഞ വർഷം. എന്നാൽ ഇന്ന് വരെ പഞ്ചായത്ത് ഭരണസമിതിയിൽ ഇതിൻ്റെ വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കുകയോ മറ്റു കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് ലഭ്യമായ വിവരമനുസരിച്ച് ഏകദേശം കഴിഞ്ഞ എടവണ്ണ ഫെസ്റ്റിന്, എടവണ്ണ ഉത്സവത്തിന് കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം അറുപത് ലക്ഷം രൂപയാണ് ഇവിടെയുള്ള വ്യാപാരികൾ, വ്യവസായികൾ, അതുപോലെ തന്നെ മറ്റു പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്തത്. പ്രസിഡന്റ് ദുരിതാശ്വാസ നിധി എന്ന രീതിയിൽ എടവണ്ണ പഞ്ചായത്തിലെ നൂറുകണക്കിന് അപകടം പിടിച്ച് വളരെയായ ഹാർട്ട് രോഗികൾ, അതുപോലെ തന്നെ ക്യാൻസർ രോഗികൾ, കിഡ്നി രോഗികൾ, ഇങ്ങനെ നിത്യരോഗികളായ ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ദുരിതാശ്വാസ നിധി പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ പേരിൽ ഒരു ദുരിതാശ്വാസ നിധി സമാഹരിക്കുന്നതിന് വേണ്ടിയാണ് ഈ പരിപാടി നടത്തിയത്. ഞങ്ങൾക്ക് കിട്ടിയ വിവരമനുസരിച്ച് അറുപത് ലക്ഷം രൂപ പിരിച്ചെടുത്ത് എങ്കിലും ആ പരിപാടി നടന്ന് ഈ നിമിഷം വരെ ഈ നിമിഷം വരെ ഒരാൾക്ക് പോലും ഒരു ചികിത്സാ സഹായം പ്രസിഡന്റ് ദുരിതാശ്വാസത്തിൽ നിന്ന് ലഭ്യമാക്കിയിട്ടില്ല എന്നത് നൂറ് ശതമാനം സത്യമാണ്. അത് എടവണ്ണയിലെ ജനങ്ങളെ പകൽ പോലെ, പകൽ വെളിച്ചം പോലെ സത്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി വീണ്ടും ഒരു എടവണ്ണ ഫെസ്റ്റിന് കഴിഞ്ഞ കാലത്തെ ആ പൈസ ഉപ കിട്ടിയ പൈസയിൽ, ചെലവ് കഴിച്ച് കിട്ടിയ പൈസയിൽ ഒരു രൂപ പോലും അർഹതപ്പെട്ട രോഗികൾക്ക് കൊടുക്കാതെ മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ ഇനി ഇങ്ങനെയുള്ള ഇതുപോലെയുള്ള അഴിമതി നടത്താനുള്ള ഒരു പരിപാടിയാക്കി എടവണ്ണ ഉത്സവത്തെ മാറ്റുന്ന രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യു ഡി എഫ് മെമ്പർമാർ ഇന്നലെ നടന്ന ഈ EDAVANNA ഉത്സവ സ്വാഗത സംഘം മീറ്റിങ്ങിൽ പങ്കെടുക്കാത്തത്. അതുകൊണ്ട് തന്നെ വരും നാളുകളിൽ യു ഡി എഫ് മെമ്പർമാരും അതുപോലെ തന്നെ യു ഡി എഫും ശക്തമായി ഈ കാര്യം ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് ഇത് കിട്ടിയ ബാക്കി വന്ന പൈസ ലക്ഷക്കണക്കിന് രൂപ ബാക്കി വന്നിട്ടുണ്ട്. അത് അക്കൗണ്ടബിലിറ്റി അല്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞങ്ങളത് പരിശോധിച്ചപ്പോൾ ഈ അക്കൗണ്ടിൽ കേവലം മുപ്പത് മുപ്പത് ഇരുപത്താറായിരം രൂപ മാത്രമേ ഇപ്പോൾ ഈ അക്കൗണ്ടിലുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ പിരിച്ചെടുത്തെങ്കിലും ആ പണം അക്കൗണ്ടബിലിറ്റി ചെയ്യാതെ ആണ് രീതിയിൽ മുന്നോട്ട് പോയതെന്നാണ് കഴിഞ്ഞത് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ഈ അഴിമതി നടത്തുന്നതിനുള്ള ഒരു പരിപാടിയായി EDAVANNA ഉത്സവം പോലെയുള്ള ഈ പരിപാടിയെ മാറ്റുന്നുള്ള പ്രതിഷേധം കൊണ്ടാണ് ഇന്നലത്തെ ഈ യോഗത്തിൽ നിന്നും.
EDAVANNA ഫെസ്റ്റിന്റെ സംഘാടക സമിതി യോഗത്തിൽ നിന്നും യു ഡി എഫ് അംഗങ്ങൾ വിട്ടുനിന്നു. East Live, Edavanna.